കെ പി സി സി പ്രസിഡന്റായ ശേഷം കണ്ണൂരിലെത്തിയ സണ്ണി ജോസഫിന് സ്വീകരണം നൽകി. മുൻ കെ പി സി സി അധ്യക്ഷനും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവുമായ കെ സുധാകരനൊപ്പം തുറന്ന ജീപ്പിലാണ് Advocate Sunny Joseph M L A അണികളെ അഭിവാദ്യം ചെയ്തത്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയതു മുതൽ നൂറുകണക്കിന് പ്രവർത്തകരാണ് അദ്ദേഹത്തിന്റെ യാത്രയ്ക്കൊപ്പം കൂടിയിരുന്നത്. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം K Sudhakaran, Kannur D C C president Martin George അടക്കമുള്ള നേതാക്കളും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു.
ഒരു യോഗത്തിൽ ചെറിയ ഒരു പരാമർശനമുണ്ടായപ്പോൾ ഞാൻ മറുപടി പറഞ്ഞപ്പോൾ അന്ന് മന്ത്രിയായ കെ സുധാകരൻ അവിടെ വിശദീകരിച്ചത്, എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ഡി സി സി പ്രസിഡന്റ് വിശദീകരിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി ആ കാര്യം തീർന്നു എന്നാണ്. ഞാൻ വീണ്ടും ഓർമ്മിക്കുന്നു, എന്താണ്, നമ്മുടെ അഞ്ചരക്കണ്ടിയിലെ ബാബു, മരിച്ചുപോയ അഞ്ചരക്കണ്ടിയിലെ ബാബു ഒരു കാര്യം കൈകാര്യം ചെയ്തപ്പോൾ ഞാൻ നന്നായിട്ട് കൈകാര്യം ചെയ്തു. അപ്പോൾ അഞ്ചരക്കണ്ടിയിലെ ബാബുവിന്റെ നേതാവായ, എന്നേക്കാൾ നേതാവായ കെ എസിന്റെ അടുക്കൽ ബാബു പറഞ്ഞു, നമ്മുടെ ഡി സി സി പ്രസിഡന്റ് നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നു. അങ്ങനെ എന്നിൽ വിശ്വാസം അർപ്പിച്ചു. ആ വിശ്വാസം സംരക്ഷിക്കാൻ ഞാൻ പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട്. ഇന്ന് വലിയ ഉത്തരവാദിത്തം, കൂടുതൽ ഭാരിച്ച ഉത്തരവാദിത്തം എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ എന്റെ കരുത്ത് രാഹുൽ ഗാന്ധിയുടെയും ഖാർഗെയുടെയും മുൻപിൽ വെച്ച് ഞാൻ പറയുകയുണ്ടായി, എന്റെ കരുത്ത് എന്റെ വ്യക്തിപരമായ കരുത്തല്ല, നേതൃത്വത്തിന്റെ അനുഗ്രഹമാണ്, നേതൃത്വത്തിന്റെ സഹായമാണ്, പ്രവർത്തകരുടെ വിലയേറിയ പിന്തുണയാണ് എന്റെ കരുത്ത് എന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയാണ്. എന്നോടൊപ്പം.